മറ്റൊരു പ്രധാന കാര്യം ഞാൻ മലയാളികളോട് കൈകൂപ്പി പറയുന്നു. രാഷ്ട്രീയ നേതാക്കന്മാരും അണികളും പ്രത്യേകിച്ചും അന്തം കമ്മികൾ എന്നെ എത്ര തെറി പറഞ്ഞാലും കുഴപ്പമില്ല. 2018 പ്രളയത്തിൽ, വെള്ളപ്പൊക്കത്തിൽ, ഉരുൾപൊട്ടലിൽ 2018 പല രാഷ്ട്രീയ കക്ഷി നേതാക്കളും പാർട്ടികളും പ്രത്യേകിച്ചും അന്തം കമ്മികൾ കുറെ തുക കട്ടു. അത് 2018 ജില്ലാ കളക്ടർ കേസെടുത്തിട്ട് 6 വർഷമായി ഇന്നും അവരെ ശിക്ഷിച്ചിട്ടില്ല. കേസിന്റെ അന്വേഷണം മുടന്തൻ മുടന്തനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഒരു കോടീശ്വരൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഞാൻ 5 കോടി രൂപ ദുരിതത്തിലേക്ക് കൊടുത്തു, അത് ആരെന്ത് ചെയ്തു എന്ന് ഇതുവരെ കണക്ക് കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മരിച്ചുപോയ ഒരു MLAക്ക് വരെ വഴിവിട്ട് വകമാറ്റി പൈസ കൊടുത്തു. ലോകായുക്തിൽ പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്തു. പക്ഷെ ലോകായുക്തിന്റെ പല്ലും നഖവും കളഞ്ഞതുകൊണ്ട് അവർക്ക് കൃത്യമായി ഉത്തരം പറയാൻ പറ്റിയില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതം ആശ്വാസമാക്കാനുള്ളതല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ജനങ്ങൾ, പാവം ജനങ്ങൾക്ക് കൈയഴിഞ്ഞ് സഹായിക്കാൻ, നഷ്ടപ്പെട്ടവർക്ക് നഷ്ടം കൊടുക്കുവാനുമാണ് ഈ ദുരിതാശ്വാസ നിധി. കുടുക്ക പൊട്ടിച്ച് സൈക്കിൾ മേടിക്കാൻ വെച്ച പൈസ വരെ കുഞ്ഞു കുട്ടികൾ 2018 പ്രളയത്തിൽ നിങ്ങൾക്ക് കൈയഴിഞ്ഞ് സഹായിച്ചു. പക്ഷെ ആ പൈസ എത്തേണ്ടടുത്ത് എത്തില്ല. പല നേതാക്കന്മാരും ഉദ്യോഗസ്ഥരും അണികളും നന്നായി. ദുരന്തം ചിലർക്കൊരു വരുമാനമാണ്, ദുരന്തങ്ങൾ ചിലർക്കൊരു ഭാഗ്യമാണ്. 2018 ഇത് ആവർത്തിക്കാതിരിക്കുവാൻ എല്ലാ പ്രവാസി മലയാളികളോടും സംഘടനകളോടും എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ റോട്ടറി ആവട്ടെ, ലയൺസ് ആവട്ടെ, മറ്റ് യൂത്ത് യുവജനങ്ങളുടെ സംഘടനകളാവട്ടെ, ആരാവട്ടെ, അല്ലെ കോടീശ്വരന്മാരാവട്ടെ, കഴിയുന്നതും നിങ്ങൾ വീട് വെച്ചു കൊടുക്കുകയാണെങ്കിലും ആശുപത്രിയാണെങ്കിലും പഠിപ്പിക്കാനാണെങ്കിലും നേരിട്ട് കിട്ടേണ്ട ആൾക്ക്, ബെനിഫിഷ്യറിക്ക്, അർഹതപ്പെട്ടവന് നേരിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക. സർക്കാരിലേക്ക് ഈ ഫണ്ട് പോയാൽ 100 രൂപക്ക് 10 രൂപ അവർക്ക് കിട്ടുള്ളൂ. അത് എന്ത് ദുരന്തമായാലും ശവമായാലും ശരി, കളവ് അഴിമതിയാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് പ്രവാസി മലയാളികൾ, പ്രത്യേകിച്ചും ഗൾഫിൽ കഷ്ടപ്പെടുന്ന മലയാളികളോട് പറയുക, നിങ്ങൾ ചെറു സംഘങ്ങളായി രണ്ടോ മൂന്നോ വീട് വെച്ചു കൊടുക്കൂ, രണ്ടോ മൂന്നോ കുട്ടികളെ പഠിപ്പിക്കൂ, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് ലോൺ തീർക്കൂ, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു. കഴിയുന്നതും നേരിട്ട് ചാരിറ്റി ചെയ്യുക. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴും ദുരിതങ്ങൾ ഉണ്ടാവുമ്പോഴും കഴിയുന്നതും നേരിട്ട് കൊടുക്കുക. അപ്പോൾ ആ വികസനം കൃത്യമായിട്ട് നടക്കും. അല്ലെങ്കിൽ പൈസ കൊടുത്താൽ അതിന്റെ കണക്ക് വാങ്ങാൻ, അത് മോണിറ്റർ ചെയ്യാൻ, അത് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കണം. എറണാകുളത്ത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടിച്ച് കൊച്ചിക്കാർ ശ്വാസം മുട്ടി നിന്നപ്പോൾ, കൊച്ചി 5 ദിവസം നിന്ന് കത്തിയപ്പോൾ വിവരാവകാശം വെച്ച് ഞങ്ങൾക്ക് കിട്ടിയത് കുടിവെള്ളം, മിനറൽ വാട്ടർ മേടിച്ചത് 5 ലക്ഷം രൂപക്കാണ്. 5 ലക്ഷം രൂപയുടെ മിനറൽ വാട്ടർ അവിടെ തെളിച്ചിരുന്നെങ്കിൽ ആ തീ കെട്ടേനെ. മാലിന്യത്തിലും അഴിമതി, തീപിടുത്തത്തിലും അഴിമതി, ഉരുൾപൊട്ടലിലും വെള്ളപ്പൊക്കത്തിലും സുനാമിയിലും എല്ലാം തന്നെ, നിപ്പയിലും എല്ലാം, കോവിഡിലും എല്ലാം അഴിമതി. അതുകൊണ്ട് മലയാളി സഹോദരി സഹോദരന്മാരോട് പറയുകയാണ്, വയനാടിലെ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ സുഹൃത്തുക്കളെ, അയൽവാസികളെ കൈയഴിഞ്ഞ് സഹായിക്കണം. നിങ്ങൾ മാക്സിമം സഹായിക്കണം. പക്ഷെ അത് കഴിയുന്നത് നേരിട്ടായിരിക്കണം. എന്നെ ഇപ്പോൾ അന്തം കമ്മികൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെനിക്കൊരു വിഷയമല്ല. 2018-ലെ വെള്ളപ്പൊക്കത്തിൽ കട്ടവർക്കെതിരെ ഇതുവരെ നടപടിയെടുക്കാൻ പറ്റിയില്ല. ലാവലിൻ 40-50 കൊല്ലമായെങ്കിൽ ഈ വെള്ളപ്പൊക്കത്തിൽ കളവും മറ്റ് ദുരിതാശ്വാസ നിധി കട്ടതും ഇതേപോലെ 25-ഉം 30-ഉം കൊല്ലം പോവും, നമ്മൾ ചത്തുപോകും.